ഇപ്പം നമ്മൾ ചേർച്ചിൽ പോയിട്ട് ബർമുഡ ഷോർട്ട് ഇട്ടിട്ട് പോവില്ല. അയ്യോ, ഇത് ചെയ്യോ എന്ന് ചോദിക്കുന്ന ഇടക്ക്, I think if you ask a question like that, it is, I think you diluting the question also.
അതെ,
ഇപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രൊമോഷൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി ഇൻ്റർവ്യൂസ് കൊടുക്കാറുണ്ട്. അപ്പം പക്ഷേ ഇപ്പം റീസെൻ്റായിട്ട് ഒരു ഒരു ഇൻ്റർവ്യൂവർ ഒരു കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യത്തെ പറ്റി ഒരു ആക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു.
Okay.
അതായത് യൂഷ്വലി ഒരു ആ, ഒരു പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ചാൻസസ് വേണമെങ്കിൽ ആ, നമുക്ക് ആ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാകുമെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ചോ- അത് ഭയങ്കര വൈറലായിരുന്നു ഇവിടെ,
അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവണം.
ആ
ഭയങ്കര സെൻസിറ്റീവ് കേസായിരുന്നു അത്. അപ്പം ആസ് എ ഇപ്പം ആർ ജെ ആണ്, ഒരു ഒരു ആ, ഈ കണ്ടൻസ് ഒക്കെ കാണുന്ന ആളാണ്. അപ്പം ഈ ഓൺലൈൻ പെൺകുട്ടി
ചോദിച്ചത് ഒരു പെൺകുട്ടി തന്നെയാണ്, ഒരു പെൺകുട്ടിയോട് തന്നെയാണ് ചോദിച്ചത്.
ഓ, അത് ശരി, ഓക്കെ.
ആങ്കറാണ് ചോദിച്ചത്. അപ്പം ആ, ഒരു ഒരു ആർ ജെ ആണ്, അപ്പം ഒരു മീഡിയ പേഴ്സൺ നമുക്ക് വിളിക്കാം. കാരണം അപ്പം ഈ ഓൺലൈൻ അവതാരകരുടെ ചോദ്യങ്ങൾ മ- ശരിയാണോ തെറ്റാണോ അങ്ങനെ ഒരു തോന്നലുണ്ടോ?
വേണ്ട.
Um, as so there are different types of journalism and there is different types of uh, this thing.
yeah,
നമ്മളിപ്പോൾ ഒരു ലൈറ്റ് ആൻഡ് ബബ്ലി ആയിട്ട് uh, മറ്റേ ഡബ് സ്മാഷ് ചെയ്യോ ഇത് ചെയ്യോ എന്ന് ചോദിക്കുന്ന ഇടക്ക്, I think if you ask a question like that, it is, I think you diluting the question also, because അതിനുള്ള ആ ഒരു ഗ്രാവിറ്റാസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല to answer for what something is. I think people should speak about it. പെണ്ണുങ്ങൾ അത് പറയണം, what is right and what is wrong. പക്ഷേ I think everything has a time and space. So ഇപ്പം നമ്മൾ ചേർച്ചിൽ പോയിട്ട് ബർമുഡ ഷോർട്ട് ഇട്ടിട്ട് പോവില്ല, അങ്ങനെ തന്നെ നമ്മൾ ബീച്ചിൽ സൂട്ടിട്ട് പോവില്ല. സോ I feel like ഒരു ഒരു ചർച്ചയാവുമ്പം I think it's a question to ask and you should ask. So whether it is right or wrong, have they experienced it? But പെട്ടെന്ന് കളിയും ചിരിയും അതിലിടക്ക് അതിനെപ്പറ്റി ചോദിക്കുമ്പം it is more for click bait. അത് when you are being pushed into a corner so that you can get viral content, I feel is wrong. Like, you should ask the way it should be asked. കുറച്ചൊരു you have to be um, sensitive about the question and uh, and then have to answer.
നമ്മുടെ ഈ യൂഷ്വലി ഒരു ആ ഇങ്ങനൊരു പ്രൊമോഷൻസോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണ്ടൻസോ ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി സാധനങ്ങൾ മനസ്സിലാവും. പക്ഷേ ആ, അഞ്ജലിക്ക് ഇതെല്ലാം പുതിയതാണല്ലോ. അപ്പം ഒരാൾ ഇപ്പം ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ അല്ലെ പ്രൊമോഷൻസിന് കയറുമ്പോൾ ദൈവമേ ഇനി അടുത്തത് എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നതെന്നുള്ള സാധനം ഉണ്ടോ?
അപ്പോൾ ഞാൻ I came to the promotion കുറച്ച് ലേറ്റ് ആയിട്ട്. Rekha and Raji, who's the other heroine, they were here first. So I was അമേരിക്കയിലിരുന്ന് very excited. രാത്രി രാത്രി I mean ഇവിടുത്തെ രാവിലെ നമുക്ക് രാത്രിയാണല്ലോ. അപ്പോൾ രാത്രി ര- പന്ത്രണ്ട് മണി രണ്ട് മണിക്കെല്ലാം I am on you Instagram, I mean YouTube, checking for check മേറ്റിൻ്റെ പുതിയതെന്ത് വന്നിട്ടുണ്ട്. When I saw them, I realize നമ്മൾ ഈ സ്റ്റാർസിനെ കാണുമ്പം we were like, you they handle it and what they do. പക്ഷെ നമുക്കറിയുന്ന ആൾക്കാർ, when they were going through it, it was കുറച്ചൊരു അൺനെർവിങ് ആയിരുന്നു. But then I also realized, like, ഇവരെ കുറേ ഇൻ്റർവ്യൂസ് കണ്ടതിന് ശേഷം നമ്മളിനിയിപ്പം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും people will still have an അഭിപ്രായം. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല.
I don't know if it is you know now that I have a twenty two year old and I am in my late forties, but കുറച്ചൊരു you can't fight the battle outside. അപ്പം നമ്മൾ നമ്മളെ സൂക്ഷിക്കുക. സോ അവർ പറയുന്നത് പറയുക, we just don't take it to heart kind of thing. കുറച്ച് നെർവസ് ആയിരുന്നു, but I just want to enjoy this. I don't know if I get it again, ഈ ഒരു you know interviews and things like that. So I am happy I'm going with it.
അപ്പോൾ cinema Release ചെയ്യാൻ വേണ്ടി പോവാ, പ്രേക്ഷകരോട് എന്താണ് പറയണമെന്ന് വെച്ചാൽ പറഞ്ഞു.
പ്രേക്ഷകരോട് പറയാൻ, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മളൊരു ബഞ്ച് ഓഫ് ന്യൂ കമേഴ്സ് ആണ്. Everybody other than Lal sir and അനുപേട്ടൻ, everybody else is new. Um, Ratish has done, like he ca- he's carrying the world on his shoulders. Uh, he's done everything for this movie. Um, definitely നിങ്ങൾക്ക് ഇഷ്ടമാവും. It's different, yes. പക്ഷേ is it different that നിങ്ങൾ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്? No, emotions are the same across the globe. പുതിയ ടാലൻറ്റ് വന്നാലേ I think we will have കുറേയും കൂടി ന്യൂവർ ഐഡിയാസ്, ന്യൂവർ തോട്ട്സ്. ഇപ്പം Malayalam cinema itself has come such a long way, and lot of people at different levels, like Fahad did the See You Soon. Nobody thought you could make a movie like that, but it happened. So all I'd like to say is give us a chance. നമ്മളെ സിനിമ കണ്ടിട്ട് വേറെ ആൾക്കാരെ അഭിപ്രായം കേൾക്കണ്ടല്ല, just go watch the movie. പണ്ട് കാലത്ത് നമ്മൾ ചെയ്യുന്ന മാതിരി there was no reviewers, it was a different sense. ഒരാൾക്ക് ഇഷ്ടമായി, ഒരാൾക്ക് ഇഷ്ടമായില്ല, പക്ഷേ you went, you made a decision for yourself. അതുകൊണ്ട് അങ്ങനെ പോയി കാണുക. പുതിയ ആർട്ടിസ്റ്റിനെ ഡെഫിനറ്റ്ലി എൻകറേജ് ചെയ്യുക. ആൻഡ് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും you know let us know about it. Definitely take the criticism, but for sure this has everything that a movie needs, all the emotions, amazing music, and then come see our world. ഒരു മറുനാടൻ മലയാളി അമേരിക്കൻ്റെ ജീവിതം നമ്മളെ കഥയിൽ കൂടി കാണും. So enjoy the movie.
Thanks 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 a lot.
Thanks Anjali.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.